ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളും ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വിശക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചുണ്ടാക്കുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വേറെ പുറത്തുനിന്ന് ഒരു ഐറ്റവും നമ്മൾ ഇടുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ഐറ്റം മാത്രമേ നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടാലോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കേൾക്കാം. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കണേ. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ദേ ഞാൻ എടുക്കാൻ പോകുന്നത് മൂന്ന് കയ്യിൽ കറിക്കൈയിൽ വറുത്ത അരിപ്പൊടിയാണ്. ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊരു മൂന്ന് കയ്യിലെടുത്തിട്ടേ ഉള്ളൂ. വളരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് അത്യാവശ്യം ഒരു മൂന്നാൾക്ക് രണ്ടെണ്ണം വീതം കഴിക്കാനുള്ള അപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ അതിനായിട്ട് അരമുറി തേങ്ങയുടെ പകുതി അത്രയേ വേണ്ടുള്ളൂ. പിന്നെ ഒരുപാട് പാലായി കഴിഞ്ഞാൽ നമ്മൾ പൊടി വീണ്ടും ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് മാവ് കലക്കാനുള്ള തേങ്ങയാണ് ഇത്. പിന്നെ കൂടുതലായ നമുക്ക് മത്തെടുക്കും, മട്ടിപ്പ് വരും. അപ്പോൾ ദേ ഒരാളുടെ പരിപാടി കേട്ടോ ഈ അപ്പം ഉണ്ടാക്കുന്നതിനിടയിൽ പൂക്കളിട്ട് കളിച്ചത്. അപ്പം ഞാൻ ദേ നമ്മുടെ തേങ്ങയൊക്കെ അരച്ച് പാലെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പൊടിയെടുത്ത് വെച്ചതിലേക്ക് ആവശ്യത്തിന് നമ്മൾ അതാ തേങ്ങയുടെ പാല് എത്രത്തോണ്ടുണ്ടോ അത്ര കളയണ്ട. നമ്മൾ അതിലുള്ള പാല് മാക്സിമം നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അതേപോലെ തന്നെ ഇത് നമ്മൾ പുറത്തുനിന്ന് ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. അധികം മൂക്കാത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല പാലുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ഒരുപാട് മൂത്ത് പോയത് എടുക്കരുത്, അപ്പോൾ പാല് കുറയും. നമ്മൾ കുറച്ച് മാത്രമേ, വളരെ കുറച്ച് മാത്രമേ തേങ്ങ എടുക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ എടുക്കാതിരിക്കുക, അപ്പോൾ പാലിൻ്റെ ക്വാണ്ടിറ്റി കുറയും. ഇനി നമുക്ക് ഇതിൽ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ശർക്കരയാണ് വേണ്ടതെന്ന് വെച്ചാൽ ശർക്കര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ചേർക്കുന്നത് പഞ്ചസാരയാണ്. രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായി ഇനി പൊടിയും പാലും പഞ്ചസാരയൊക്കെ അലിയുന്നത് വരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ ആ പൊടിയൊക്കെ കട്ട പിടിച്ചതുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് ലൂസായി കിട്ടണം. അപ്പോൾ വിസ്ക് വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ എനിക്ക് ഇച്ചിരി കട്ടിയായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ അതിൽ വെള്ളം ഒഴിച്ചിട്ട് ആ തേങ്ങയുടെ പീര ഞാൻ ഒന്നും കൂടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കായ പൊടിച്ചിട്ടേക്കാം. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും കഴിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇനി നന്നായി ഇളക്കി, ഇതാണ് ഈ ബാറ്ററിൻ്റെ പാകം. അപ്പോൾ ഈ ലൂസിൽ വേണം കേട്ടോ നമ്മൾ ഇത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് വെള്ളമാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേവാൻ ഇത്തിരി സമയമെടുക്കും. നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൽ ഈസ്റ്റോ അല്ലെങ്കിൽ അപ്പക്കാരോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ വയറിനും ഒരു ബുദ്ധിമുട്ടോ പ്രോബ്ലമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ദേ ഇതേപോലെ മുകളിൽ വെള്ളം ഊറി നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് നന്നായി മിക്സ് ചെയ്യുക, ഇളക്കുക. അതിന് ശേഷം നമുക്ക് രണ്ട് പാത്രം എടുക്കുക. അതിൽ നെയ്യോ വെളിച്ചെണ്ണയോ, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് പരട്ടിയിട്ടുണ്ട്. അതിൽ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കത് വേഗം വിട്ടു പോരാനാണ് വെളിച്ചെണ്ണ തേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തേച്ച പാത്രത്തിലേക്ക് ഞാൻ എന്താ ഇളക്കിയിട്ട്, നമ്മൾ എപ്പോഴും ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളക്കിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ അരിപ്പൊടി താഴെ ഊറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പാല് മാത്രമേ മുകളിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം മാത്രം ഒരു മൂന്നോ മൂന്നര കയ്യിലോ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഞാനവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായി ഇതേ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ തട്ടുണ്ടെന്ന് വെച്ചാൽ, പ്ലേറ്റ് ആണെന്ന് വെച്ചാൽ നമുക്ക് അതിന് പാകത്തിനുള്ള കിണ്ണം വെച്ച് കൊടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഇതിന് പറ്റിയ കിണ്ണമൊന്നുമില്ല. അപ്പം ഞാൻ ചെറിയ കറിപ്പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കനത്തിൽ ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വേവാൻ ഒരുപാട് സമയമെടുക്കും. മാത്രമല്ല നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇതിനെ ഞങ്ങൾ പറയുന്ന പേരാണ് കിണ്ണത്തപ്പം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും അത് കിണ്ണത്തിലാണ് ഉണ്ടാക്കുക. അതേപോലെ ഇഡ്ഡലി തട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. കിണ്ണത്തിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അതിനെ കിണ്ണത്തപ്പം എന്ന് പറയുന്നത്. കിണ്ണത്തപ്പം ശർക്കര വെച്ചിട്ടാണെങ്കിലും ഉണ്ടാക്കാം, പഞ്ചസാര വെച്ചിട്ടാണെങ്കിലും ഉണ്ടാക്കാം. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ നമുക്ക് ഇഡ്ഡലി തട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റൗണ്ടിന് ഇഡലി പോലെ നമുക്ക് കഴിക്കാം. അപ്പോൾ ദേ എൻ്റെ ആദ്യം വെച്ച പാത്രത്തിലെ കിണ്ണത്തപ്പം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത പാത്രം എടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം മാറ്റിയിട്ട് അടുത്തത് അത് ചൂടാറി കഴിഞ്ഞാലാണ് കിട്ടുക, അപ്പം തന്നെ കിട്ടില്ല. അപ്പം ആ നേരം കൊണ്ട് നമുക്ക് അടുത്ത പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ അതും വെന്ത് കിട്ടും. അപ്പം ഞാൻ ദേ ചോറും പാത്രമാണ് കേട്ടോ, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ മേടിച്ചിട്ടുള്ള ഒരു ചോറും പാത്രമാണ്, അത് കറക്റ്റാണ്. അപ്പോൾ ഇതും നമ്മൾ ഒരുപാട് കനത്തിൽ ഒഴിച്ചു കൊടുക്കുന്നില്ല. അതേ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ചെറിയൊരു കനം, നമ്മളെ വിരലിൻ്റെ ഒക്കെ ഒരു കനം. അപ്പോൾ അത്രയും കനത്തിൽ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ആ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതേപോലെ നമ്മളത് എടുക്കുമ്പോൾ കണ്ടോ, സോഫ്റ്റായിട്ട്, വളരെ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ആ സ്പൂൺ കൊണ്ടോ കയ്യിലുകൊണ്ടോ എടുക്കുമ്പോൾ തന്നെ അങ്ങനെ വിട്ടുപോരും. അത്രയും സോഫ്റ്റാണ്. നമ്മൾ ഈ കോൺഫ്ലവറിലൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ ഭയങ്കര സോഫ്റ്റാണ്. അത് കഴിക്കാനും അതേപോലെ നല്ല സോഫ്റ്റാണ്. നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് അതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അരി കുതിർത്തിയിട്ട്, അതായത് പച്ചരി കുതിർത്തിയിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ അതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഇത്തിരി സമയം എടുക്കുന്നു മാത്രം. ഇതാകുമ്പോൾ നമുക്ക് വേഗം വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കുക, കലക്കുക, ഒഴിക്കുക. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യണമെന്ന് മാത്രം. ഇത് എല്ലാവരും ഇതേപോലെ ഈസ്റ്റൊന്നും ഇടാതെ ഉണ്ടാക്കില്ലേ, മിക്കവരും ഈസ്റ്റൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് അപ്പം തന്നെ കയ്യോടെ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒന്നും റെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതേ കണ്ടോ, ഇപ്പോൾ ഏത് പാത്രത്തിൽ ഒഴിച്ചാലും നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങോട്ട് കിട്ടും. അത് കനം കൂടിക്കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടാവും, അത് മാത്രമല്ല ടേസ്റ്റും കുറയും. അപ്പോൾ ഇതേപോലെ സ്കൂൾ വിട്ട് വരുന്ന നേരത്തൊക്കെ കറക്റ്റ് നമുക്ക് കുട്ടികൾക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, വളരെ സിമ്പിളായി നല്ല ടേസ്റ്റിയായി സോഫ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അപ്പമാണ് കിണ്ണത്തപ്പം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഇച്ചിരി എള്ളോ ജീരകമോ ഒക്കെ ഇടാം കേട്ടോ. ഞാനിവിടെ ഏലക്കായ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ തന്നെ നല്ല മണമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അതേപോലെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ കിണ്ണത്തപ്പത്തിന് ടേസ്റ്റ് പഞ്ചസാരയാണ് കേട്ടോ. പണ്ട് കാലത്ത് ഒത്തിരി ഉണ്ടാക്കി കഴിച്ചിട്ടുള്ള അപ്പമാണ് കിണ്ണത്തപ്പം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കി പ്രായമായവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാവും. ഇപ്പോൾ എല്ലാ ട്രെൻഡും പഴമയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പഴയ രുചിക്കൂട്ടിലേക്കൊന്ന് തിരിച്ചു പോയാലോ? പഴയ ഓർമ്മകളെ നമുക്ക് ഉണർത്താനും പറ്റും. അതേപോലെ വളരെ രുചികരമായ പലഹാരം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you for watching.